ചതുരംഗക്കളത്തിൽ പിഴയ്ക്കാത്ത കരുനീക്കങ്ങളുമായി കല്യാണി സിരിൻ സുവർണ നേട്ടവുമായി മുന്നേറുകയാണ് ഈ പതിനാലുകാരി.
കൊടുങ്ങല്ലൂർ സ്വദേശിനിയായ ഈ പതിനാല് വയസ്സുകാരി ശ്രീലങ്കയിൽ നടന്ന കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയതോടെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയയായി കഴിഞ്ഞു. Under twenty girls standard, under twenty girls blitz, women's rapid എന്നീ ഇനങ്ങളിലാണ് കല്യാണി ജേതാവായത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയും പുല്ലൂറ്റ് നായ്ക്കുളം വട്ടപ്പറമ്പിൽ സരിൻ ധന്യ ദമ്പതികളുടെ മകളുമായ കല്യാണിയുടെ ഫിഡെ റേറ്റിംഗ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. ഈ റേറ്റിംഗ് പ്രകാരം പതിനാല് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളിൽ ലോകത്ത് നാലാം സ്ഥാനവും ഇന്ത്യയിൽ രണ്ടാം സ്ഥാനവും കല്യാണിക്കാണ്. വുമൺസ് ഫിഡെ മാസ്റ്റർ പട്ടവും ഇതിനകം കല്യാണി നേടിക്കഴിഞ്ഞു.
നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കോമൺവെൽത്ത് കളിക്കാൻ പോണത്. നല്ല സ്ട്രോങ് ഇവൻ്റ് ആയിരുന്നു. അണ്ടർ ട്വൻറ്റി ഗേൾസിൽ എനിക്ക് ബ്ലിറ്റ്സിൽ ഫസ്റ്റ് കിട്ടി. അണ്ടർ ട്വൻറ്റി ക്ലാസിക്കലിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി. പിന്നെ റാപ്പിഡ് പോർഷനിൽ എനിക്ക് വുമൻസിൽ ഫസ്റ്റ് കിട്ടി.
അയൽവാസിയായ ചേട്ടന്മാർ ചെസ് കളിക്കുന്നത് കണ്ടാണ് കല്യാണിക്ക് കരുനീക്കത്തിൽ താല്പര്യം ജനിച്ചത്. മകളുടെ ഇഷ്ടം കണ്ടറിഞ്ഞ മാതാപിതാക്കൾ പ്രോത്സാഹനവുമായി ഒപ്പം നിന്നതോടെ കല്യാണി ചതുരംഗക്കളിയിൽ പുതിയ താരമായി മാറുകയായിരുന്നു. രഘുനാഥൻ മേനോൻ, ഇ പി നിർമ്മൽ എന്നിവരാണ് ആദ്യഘട്ടത്തിൽ കല്യാണിയെ കരുനീക്കങ്ങൾ പരിശീലിപ്പിച്ചത്. ഇന്ത്യയുടെ അൻപത്തിയെട്ടാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്ററായ ജി എ സ്റ്റാനിയുടെ കീഴിലാണ് നിലവിൽ കല്യാണി പരിശീലിക്കുന്നത്. ഗ്രാൻഡ് മാസ്റ്റർ കിരീടം സ്വപ്നം കാണുന്ന കല്യാണി പിഴയ്ക്കാത്ത കരുനീക്കങ്ങളിലൂടെ വിജയപാതയിലേക്ക് മുന്നേറുകയാണ്. വൻതുക ചെലവഴിച്ചാണ് മാതാപിതാക്കൾ കല്യാണിയെ മത്സരങ്ങൾക്കായി ഒരുക്കുന്നത്. വേണ്ടത്ര പിന്തുണ ലഭിച്ചാൽ കൂടുതൽ ഉയരങ്ങളിലേക്കെത്താൻ ഈ മിടുക്കിക്ക് കഴിയുമെന്നുറപ്പാണ്. T C V Kodungallur.